എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്ന വീഡിയോ എങ്ങനെ ഒരു വെബ് പേജിനെ വേഡ് ഡോക്യുമെൻ്റായിട്ട് സേവ് ചെയ്യുന്നത് എങ്ങനെയെന്നാണ് പഠിപ്പിച്ചു തരുന്നത്. അതിന് നമ്മൾ ഏതാണ് ഓപ്പൺ ചെയ്യുന്നത്, വെബ്പേജ് ഏതാണ് ഓപ്പൺ ചെയ്യുന്നത്. ഞാനിവിടെ ഓൾറെഡി ഒരു വെബ്പേജ് ഓപ്പൺ ആക്കിയിട്ടുണ്ട്. ഇവിടെ നിന്ന് നമുക്ക് ഡയറക്റ്റഡായിട്ട് കോപ്പി പേസ്റ്റ് ചെയ്യാനുള്ള പറ്റില്ല, അത് അലൗഡ് അല്ല. ഒരു വെബ്സൈറ്റും നമുക്കിങ്ങനെ ഇവിടെ നിന്നും you can also copy this content കാണിക്കുന്നുണ്ട്, പറ്റത്തില്ല. ഇതിനെ നമുക്ക് എന്തായാലും അത്യാവശ്യ ഘട്ടങ്ങളിൽ നമുക്ക് ഈ ലിങ്ക് വേറെ ആൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനുള്ള ഓപ്ഷൻ ഒരുപാടുണ്ട്. ഷെയറിങ് ഓപ്ഷൻ ഉണ്ട്, നമ്മൾ ഒരുപാട് ഷെയർ ചെയ്യാൻ ഓപ്ഷൻ ഉണ്ട്. പക്ഷേ നമ്മൾ ഫേസ്ബുക്കിലോ ഇങ്ങോട്ടൊക്കെ ഷെയർ ചെയ്യാനുള്ള ഓപ്ഷൻ ഇതിനകത്ത് കിടക്കുന്നുണ്ട്. പക്ഷേ നമുക്കിതിന് ഈ ഒരു ന്യൂസിന് നമുക്ക് ഈ ഫസ്റ്റ് ന്യൂസിന് എനിക്കൊന്ന് കോപ്പി പേസ്റ്റ് ചെയ്ത് മാറ്റണം, വേറെ വേർഡ് ഫയലിലോട്ട് മാറ്റണം, വേർഡ് ഫയലിലോട്ട് മാറ്റണം. അതിന് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഓക്കെ, അതിന് നമ്മൾ ഫസ്റ്റ് വേറെ ഏതാണോ വെബ്പേജ് ഓപ്പൺ ആക്കുക. ഓപ്പൺ ആക്കി വെബ് പേജിൻ്റെ ലിങ്ക് നമ്മൾ കോപ്പി ചെയ്യണം. ഫസ്റ്റ് കോപ്പി ചെയ്തെടുക്കണം, വെരി ഈസിയാണ്, ഒന്നുമില്ല. എന്നിട്ട് വേർഡ് ഫയൽ നമ്മൾ ഓപ്പൺ ചെയ്യണം. വേർഡ് ഫയൽ നമ്മൾ ഓപ്പൺ ചെയ്യുക. വേർഡ് ഫയൽ നമ്മൾ ഓപ്പൺ ചെയ്തെടുക്കുക. എന്നിട്ട് നമ്മൾ ഏതാണ് ഒരു ബ്ലാങ്ക് document ഓപ്പൺ ചെയ്യുക, ജസ്റ്റ് ബ്ലാങ്ക് document ഓപ്പൺ ചെയ്യുക. എന്നിട്ട് നമ്മൾ ഫയൽ എടുക്കുക. എന്നിട്ട് നമ്മൾ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ എന്ന് പറയുന്ന ബട്ടൺ പ്രസ് ചെയ്യുക. എന്നിട്ട് ബ്രൗസ് എടുക്കുക. ബ്രൗസ് എന്ന് പറയുന്ന മെനു എടുക്കുക. എന്നിട്ട് നമ്മൾ നേരത്തെ കോപ്പി ചെയ്ത ലിങ്ക് ഇവിടെ പേസ്റ്റ് ചെയ്യുക. എന്നിട്ട് ഓപ്പൺ ചെയ്യുക. അപ്പോൾ നമ്മൾ വെബ് പേജിൽ എടുത്ത എല്ലാ ഡീറ്റെയിൽസും ഇവിടെ ഓപ്പണായി വരും. ചിലവർ എടുക്കുമ്പോൾ എനേബിൾ എഡിറ്റിംഗ് എന്നൊരു ഓപ്ഷൻ വരും. അത് നമ്മൾ എനേബിൾ എഡിറ്റിംഗ് എന്ന് പറയുന്ന ടാബ് എനേബിൾ ചെയ്ത് കൊടുക്കുക. നമ്മൾ വേർഡ് document എല്ലാം ഇവിടെ വന്നു, എല്ലാ ന്യൂസും ഇവിടെ വന്നു. നമ്മൾ ഫയലിൻ്റെ അകത്ത് കിടക്കുന്ന എല്ലാ ന്യൂസും ഇവിടെ കാണുന്ന ഓരോ ടാബ് എടുക്കുന്നു. കാർ നിയന്ത്രണം ഇട്ടു, അതെല്ലാ ന്യൂസും ഇവിടെ വന്നാണ് വേർഡ് ഡോക്യുമെൻ്റ് അകത്ത് വന്നിട്ടുണ്ട്. ഇവിടെ കിടപ്പുണ്ട് കാർ നിയന്ത്രണം. പിന്നെ നമുക്ക് ആവശ്യമുള്ളത് കോപ്പി ചെയ്ത് പേസ്റ്റ് ചെയ്ത്, ഇതെല്ലാം ആവശ്യം വരത്തില്ല. എനിക്ക് ആവശ്യമുള്ളത് മാത്രം നമുക്ക് ഓരോരുത്തർക്ക് ആവശ്യമുള്ളത് കോപ്പി ചെയ്യുക. എന്നിട്ടൊരു ഫയൽ എടുത്തിട്ട് ഒരു ന്യൂ ഓപ്പൺ ചെയ്ത് ന്യൂ പേജ് ഓപ്പൺ ചെയ്തിട്ട് നമ്മളിവിടെ പേസ്റ്റ് ചെയ്യണം. ആവശ്യമുള്ളത് മാത്രം നമ്മൾ അവിടെ നിന്ന് കോപ്പി ചെയ്ത് ഇവിടെ നിന്ന് പേസ്റ്റ് ചെയ്യണം. എന്നിട്ട് അതാണ് നമുക്ക് അടുത്ത ആവശ്യമുള്ള ഇതാണ്.
എനിക്ക് അടുത്ത ആവശ്യമുള്ള ഞാനത് കോപ്പി ചെയ്ത് ഇങ്ങനെ പേസ്റ്റ് ചെയ്തു. ഓക്കെ, എന്നിട്ട് നമുക്ക് സേവ് ചെയ്യാൻ പറ്റും, സേവ് ചെയ്യാം. ഓക്കെ, ഇനി നമുക്ക് ആവശ്യമുള്ളത് സേവ് ചെയ്യാം. ഓക്കെ, സേവ്. ബാക്കിയൊക്കെ എല്ലാവർക്കും അറിയുന്ന തന്നെ സേവ് കൊടുക്കുക. ഓക്കെ, ഇതേപോലെ നമുക്ക് ചെയ്യാൻ പറ്റും. പിന്നെ അതിനുള്ള അതനുസരിച്ച് ആവശ്യമുള്ള നമുക്ക് അടുത്ത ആവശ്യമുള്ളതാണ് നമുക്ക് ആവശ്യമുള്ള ഇപ്പം അടുത്ത ന്യൂസ് വേണം. ഇത് നമുക്ക് എന്താ പിക്ചർ ഉൾപ്പെടെ നമുക്ക് കോപ്പി പേസ്റ്റ് ചെയ്യാൻ പറ്റും. കോപ്പി ചെയ്യുക, എന്നിട്ട് പേസ്റ്റ് ചെയ്യുക, കോപ്പി എടുത്ത് നമ്മളെ കമ്പ്യൂട്ടറിൽ ചെയ്യാൻ പറ്റും. അങ്ങനെ ആവശ്യമുള്ള നമുക്ക് എല്ലാം എടുക്കാൻ പറ്റും. ഇങ്ങനെയാണ് നമുക്ക് ചെയ്യാൻ പറ്റും. വെരി വെരി ഈസിയാണ്. ജസ്റ്റ് ഞാൻ ഡീറ്റെയിൽസ് ആയിട്ട് പറഞ്ഞതുകൊണ്ടാണ് ഒരുപാട് ടൈം എടുത്ത് തോന്നുന്നു. അത് എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നമുക്ക് ഡയറക്റ്റ് ഇവിടെ നമുക്ക് കോപ്പി ചെയ്യാൻ ഓർത്തിരിക്കുക, ഡയറക്റ്റ് ഇങ്ങനെ കോപ്പി ചെയ്യാൻ പറ്റത്തില്ല. എന്നിട്ട് നമ്മൾ മേലോട്ട് മാറ്റി, ഞാൻ പറഞ്ഞ ഓപ്ഷൻ മാറ്റിയിട്ട് ആവശ്യമുള്ള കോപ്പി പേസ്റ്റ് ചെയ്തിട്ട് സേവ് ചെയ്യുക. സേവ് ചെയ്ത് നമ്മൾ സേവ് ചെയ്ത് മാറ്റുക. കമ്പ്യൂട്ടറിലോട്ടോ മൊബൈലിലോട്ടോ സേവ് ചെയ്ത് മാറ്റുക. ഇതെല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എന്നിട്ട് സബ്സ്ക്രൈബ് ബട്ടൺ കൂടി അമർത്തുക. Thanks.